ഹലോ, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നംസൺ ടവറിലെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ ഇന്നിപ്പോൾ ലഞ്ചിനായിട്ട് പോവുകയാണ്. ഇന്ന് നമുക്ക് കൊറിയൻ ലഞ്ചാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ അതിന്റെ നമ്മൾ ആ റെസ്റ്റോറൻറ്റിന്റെ അടുത്തെത്തിയപ്പോൾ അവിടെ ആ, കൃത്യസമയത്താണ് അവിടെ ചെല്ലേണ്ടത്. അതിനടുത്ത് കാണുന്ന ഒരു മാഗ്നോളിയ ചെടിയാണിത്. നല്ല വെള്ള നിറത്തിലുള്ള വലിയ പൂക്കളാണ് ആ മാഗ്നോളിയ ചെടിയിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. കറക്റ്റ് നമുക്ക് കിട്ടിയ സമയത്തിന് കറക്റ്റാണ് ഈ റെസ്റ്റോറൻറ്റിൽ കയറേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇത് കൊറിയൻ റെസ്റ്റോറന്റാണ്. ഈ റെസ്റ്റോറൻറ്റിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ ഗൈഡ് ജെയിംസ് ഈ dakgalbi എന്ന് പറയുന്ന ഒരു വിഭവത്തെക്കുറിച്ച് വളരെ വിശദമായിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ചെന്ന് ടേബിളിൽ ചെല്ലുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. കുറച്ച് ചിക്കനും കുറച്ച് വെജിറ്റബിൾസും എല്ലാം കൂടെ ചേർത്ത് ഒരു പാത്രത്തിലിട്ടിട്ട് അതിന്റെ അടിയിൽ ഒരു സ്റ്റൗ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നാല് പേർക്ക് വീതം ഇരിക്കാവുന്ന ടേബിളാണ്. അതിന്റെ മുകളിൽ ഇതുപോലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെന്ന് അല്പം കഴിഞ്ഞപ്പോൾ തന്നെ അവർ വന്ന് ഇതിന്റെ സ്റ്റൗ ഓൺ ചെയ്തു. അതിന്റെ അടിയിൽ സ്റ്റൗ കത്തുന്നുണ്ട്. ഇങ്ങനെ സ്റ്റൗ കത്തിക്കൊണ്ടിരിക്കെ തന്നെ ഈ ആ, ചിക്കനും കുറച്ച് വെജിറ്റബിൾസും എല്ലാം ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതിന് ചുറ്റുപാടുമായിട്ട് കുറച്ച് സൈഡ് ഡിഷസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്ന ഒരു പാർട്ടി ആ ഇതേ ഭക്ഷണം തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അവരുടെ ഏഹ്, മുൻപിൽ വെച്ചിരിക്കുന്ന ഈ സ്റ്റവിന്റെ മുകളിലുള്ള ഈ ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ അല്പം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടെ ഒരു ലേഡി വന്ന് ഇതുപോലെ ആ, ഒന്ന് ഇളക്കി മറിച്ചിട്ടിട്ട് പോയി. വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ മുമ്പിൽ ഇരുന്ന് തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവർ എല്ലാ ടേബിളുകളിലും നാല് പേരടങ്ങുന്ന ഒരു ടേബിളിന് ഒരു സ്റ്റൗവിൽ ആണ് ഇത് വെച്ചിരിക്കുന്നത്. അതിന് ചുറ്റും ഒരു മൂന്ന് നാല് സൈഡ് ഡിഷസും ഒരു ചെറിയ പാത്രത്തിൽ അല്പം റൈസും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ല ആവിയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇത് ആ, പച്ച ചിക്കനാണ് ഇവിടെ വെച്ചിരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു വിഷമം, ഇത് എത്ര നേരം കൊണ്ട് ഇത് വേവും എന്നുള്ളതൊക്കെയാണ് ആൾക്കാരുടെ ഒരു സംശയം. എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. അല്പം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സോസും കുറച്ച് ചില്ലി ഗാർലിക് പേസ്റ്റും കൂടെ അതിനകത്തേക്ക് ചേർത്തു. അത് നമ്മുടെ ആവശ്യാർത്ഥമാണ് ചേർക്കുന്നത്. എത്ര ചേർക്കണം, ചില്ലി എത്ര ചേർക്കണം എന്ന് ചോദിച്ചിട്ടാണ് അവർ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ അതും കൂടെ ചേർത്ത് വെച്ചു. പിന്നീട് ഇതുപോലെ ഓരോ ടേബിളിലുള്ളവർ ചിലരൊക്കെ അത് ഇളക്കുന്നുണ്ട്. ആ, നമ്മളേതായാലും വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഒരു ലേഡി വന്ന് നം- നമ്മുടെ മുമ്പിലിരിക്കുന്ന പാത്രത്തിലുള്ള ആ ആ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഇതിൻ്റെ പ്രിപ്പറേഷൻ കാണാൻ നല്ല രസമാണ്. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതെല്ലാം ഒന്ന് പ്രിപ്പയർ ആയി വരാനായിട്ട്. നമ്മൾ ഏതായാലും സ്വന്തമായിട്ടൊന്ന് ഇളക്കി നോക്കുകയാണ് എങ്ങനെയാണ് ഇതിൻ്റെ നല്ല. ഏതായാലും ചില്ലി ഗാർലിക് പേസ്റ്റൊക്കെ ചേർത്തപ്പോഴേക്കും അതിൻ്റെ രൂപമൊക്കെ ഒന്ന് മാറി, അല്പം റെഡ് കളറൊക്കെ വന്നു. ചിക്കനൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും കുറച്ച് സൂപ്പ് പോലെയുള്ള സാധനങ്ങളും ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ഇതിൽ ഒരു ചെറിയ സൂപ്പും കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ക്ലിയർ സൂപ്പാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവർ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആവശ്യത്തിന് എത്രമാത്രം വേവണം, എത്രമാത്രം സാധനങ്ങൾ ചേർക്കണം, അതൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാം. അപ്പോൾ ഏകദേശം നല്ല വെന്ത് ഇരിക്കുകയാണ് സാധനങ്ങൾ. ഇപ്പോൾ ഏകദേശം കഴിക്കാവുന്ന ഒരു സ്റ്റേജൊക്കെ വന്നു തുടങ്ങി. വീണ്ടും വീണ്ടും അവർ വന്ന് ഇളക്കി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ വന്നിട്ട് ആ അതിലുണ്ടായിരുന്ന മിക്സറെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ആ കൊണ്ടുവച്ചിരുന്ന റൈസ് അതിൻ്റെ ഒരു സൈഡിലിട്ട് നന്നായിട്ട് അതവിടെ സെപ്പറേറ്റായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. റൈസ് നേരത്തെ വേവിച്ചിട്ടുള്ളതാണ്. വേവിച്ച് അതിനകത്ത് എന്തൊക്കെയോ ചെറിയ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ റൈസ് അവിടെ ഒരു ഭാഗത്ത് ഒന്ന് ചൂടാകത്തക്ക രീതിയിൽ ഒരു സൈഡിലേക്ക് പ്രിപ്പയർ ചെയ്ത് വെച്ചു. ഇപ്പുറത്ത് ചിക്കനും വെജിറ്റബിൾസും കൂടെ ചേർന്നത് പ്രത്യേകം വെച്ചു. ഇനി ഈ കണ്ടീഷനിൽ നമുക്ക് കഴിക്കാൻ തുടങ്ങാമെന്നാണ് അവർ പറയുന്നത്. ഇതാണിപ്പോൾ അതിൻ്റെ കണ്ടീഷൻ കാണുന്നത്. ഇത് കഴിക്കേണ്ട വിധം നമ്മുടെ ഗൈഡ് ജെയിംസ് പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. ആ കാണുന്ന ലീഫ് ലെറ്റ്യൂസാണ്. ഈ ലീഫ് എടുത്ത് അതിൻ്റെ മുകളിൽ ഒരു അല്പം ചിക്കൻ പീസും കുറച്ച് റൈസും കൂടെ വെച്ചിട്ട് അതിനകത്ത് അവിടെ വെച്ചിരിക്കുന്ന ഒരു ചമ്മന്തി പോലൊരു പേസ്റ്റ് ഉണ്ട്. ആ പേസ്റ്റ് അല്പം എടുത്ത് അതിനകത്ത് മിക്സ് ചെയ്ത് ഈ ലീഫ് ഇതിനകത്ത് പൊതിഞ്ഞ് നമ്മൾ മുറുക്കാൻ കഴിക്കുന്നത് പോലെ കഴിക്കണം. അങ്ങനെയാണ് നമ്മളെ ഗൈഡ് പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം നമ്മൾ അങ്ങനെ കഴിച്ചു നോക്കുകയാണ്. ഇങ്ങനെയാണ് കഴിക്കേണ്ടതെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. പക്ഷേ ഈ ലീഫ് അധികം അവിടെ ഇല്ല, ഒരു മൂന്നോ നാലോ പീസേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വിഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും നമ്മളത് ഇങ്ങനെ അയാൾ പറഞ്ഞതുപോലെ ആദ്യം കഴിക്കുകയാണ്. അതിനുശേഷം ലീഫില്ലാതെ തന്നെ കഴിക്കേണ്ടി വരും. എന്തായാലും ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കഴിച്ചപ്പോൾ ലീഫടക്കം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പക്ഷേ പലർക്കും ഈ ചിക്കൻ വെന്തോ ഇല്ലയോ എന്നുള്ള സംശയം കാരണം കൊണ്ട് പലരും അത് നന്നായിട്ട് കഴിച്ചില്ല എന്നാണ് അറിയുന്നത്. ഏതായാലും നമ്മൾ ഈ കാണുന്ന വിഭവം എന്തായാലും നമ്മൾ കുറച്ച് പ്ലേറ്റുകളിലേക്കൊക്കെ കോരിയിട്ടു, ദേ ഇതുപോലെ കോരിയിട്ടിട്ട് ഇലയില്ലാതെ തന്നെ കഴിക്കുകയാണ്. നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ഇപ്പോൾ dakgalbi എന്നറിയപ്പെടുന്ന ഈ കൊറിയൻ ഫ്രൈ ഫ്രൈഡ് ഫുഡ് ഞങ്ങൾ എന്തായാലും നന്നായിട്ട് കഴിച്ച് തീർക്കുക തന്നെ ചെയ്തു. ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മൾ ഞങ്ങൾ കാണാൻ പോയത് നാമി ഐലൻഡ് ആയിരുന്നു. പക്ഷേ അത് അല്പം നീളം കൂടിയ വീഡിയോ ആയതുകൊണ്ട് അത് സെപ്പറേറ്റ് ആക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അതിന് ശേഷം കാണാൻ പോയത് പെറ്റൈറ്റ് ഫ്രാൻസ് എന്ന് പറയുന്ന ഒരു വില്ലേജാണ്, ഫ്രാൻസ് വില്ലേജാണ്. അത് ദക്ഷിണ കൊറിയയിലെ ജിയോങ്കി പ്രവിശ്യയിൽ രണ്ടായിരത്തി എട്ട് മുതൽ പ്രവർത്തനം നടത്തുന്ന ഒരു വില്ലേജാണ്. ഇത് പെറ്റൈറ്റ് ഫ്രാൻസ് എന്നും ഫ്രഞ്ച് വില്ലേജും എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ ഫ്രഞ്ച് ശൈലിയിലുള്ള ഒരു തീം പാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം, ഫ്രഞ്ച് കൾച്ചറൽ വില്ലേജ് എന്നും വേണമെങ്കിൽ പറയാം. ഇവിടെ ട്രെയിനിങ് സൗകര്യങ്ങളും അതുപോലെ പ്രോഗ്രാമുകൾ ആസ്വദിക്കുന്നതിനുള്ള അവസരങ്ങളും അതുപോലെ താമസ സൗകര്യവും ഉണ്ട് ഇവിടെ. ഫ്രഞ്ച് കൾച്ചറും സാധന സാമഗ്രികളും ഒക്കെ ഇവിടെ കാണാനും പരിചയപ്പെടാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ഉള്ള നിരവധി കളിസാധനങ്ങളും കാഴ്ച വസ്തുക്കളും എല്ലാം ഇവിടെയുണ്ട്. അതൊരു ഒരു പർവ്വതത്തിൻ്റെ ഒരു താഴ്വാരത്തിലായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അതിന് താഴെയായിട്ട് ഒരു ഒരു വാട്ടർ റിസർവോയറും കാണുന്നുണ്ട്. ഇതിനകത്ത് പഴയകാല ഫ്രഞ്ച് വീടുകളുടെ മോഡലുകളും ഒക്കെ ഇവിടെ കാണാം. അതിനകത്ത് ഈ പഴയ ഫ്രഞ്ച് സാധന സാമഗ്രികളാണ് അധികവും പഴയ കാലത്തുള്ള സാധന സാമഗ്രികളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അനേകം പെയിൻറ്റിങ്ങുകളൊക്കെ നമുക്കിവിടെ കാണാം. ഫ്രഞ്ച് ഒരു ഫ്രഞ്ച് വില്ലേജ് അതിനകത്ത് നമ്മൾ കയറിയാൽ എങ്ങനെയിരിക്കും, അത് അത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വില്ലേജാണിത്. അനവധി പെയിൻറ്റിങ്ങുകൾ നമുക്കിവിടെ കാണാം. പ്രദർശന വസ്തുക്കൾ പല സ്റ്റാളുകളിലായിട്ടാണ്. ഇരുപത്തഞ്ചോളം സ്റ്റാളുകളാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. പക്ഷെ നമ്മളല്പം സമയം വൈകി ചെന്നതുകൊണ്ട് എല്ലാ സ്റ്റാളുകളിലും കയറി വിശദമായിട്ട് കാണുന്നതിന് നമുക്ക് സൗകര്യം കിട്ടിയില്ല. ഈ ഫ്രാൻസ് വില്ലേജിൻ്റെ അടുത്ത് തന്നെ ഒരു ഇറ്റാലിയൻ വില്ലേജും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മൾ അവിടെ പോയിട്ടില്ല. ഈ ഫ്രാൻസ് പെറ്റൈറ്റ് ഫ്രാൻസ് എന്ന് പറയുന്ന ഫ്രാൻസ് വില്ലേജിൽ, ഫ്രഞ്ച് വില്ലേജിൽ മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ. ഫ്രഞ്ച് കൾച്ചറൽ വില്ലേജ്, അതുകൊണ്ട് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു ആഫ്റ്റർനൂൺ കാണുന്നതിന് ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
അതുപോലെ ചെറിയ റെസ്റ്റോറൻറ്റുകളും ഐസ്ക്രീം പാർലറുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിനുള്ളിൽ തന്നെ നമുക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുപോലെ മനോഹരമായ പൂക്കളും ഒക്കെ വെച്ചിട്ടുള്ള ചെറിയ പൂന്തോട്ടങ്ങളും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ ആർട്ട് പെർഫോമൻസൊക്കെ ഇതിലുണ്ട്. അതിനൊക്കെ കൃത്യസമയം വെച്ചിട്ടാണ് ആ പെർഫോമൻസുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മളത് കണക്കാക്കി വന്നാൽ മാത്രമേ നമുക്ക് ആ പെർഫോമൻസുകളൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുള്ളൂ. ആൻറ്റിക് എന്ന് പറയുന്ന ഒരു സ്റ്റാളാണിത്. ആൻറ്റിക ആൻറ്റിക എന്നാണ് ഈ സ്റ്റാളിൻ്റെ പേര്. അവിടെ ആൻറ്റിക്കായിട്ടുള്ള കുറേ വസ്തുക്കളും കാഴ്ച വസ്തുക്കളും എല്ലാം വെച്ചിട്ടുണ്ട്.
കണ്ടാ മതിയല്ലോ, കണ്ടാ മതിയല്ലോന്ന്.
കളിക്കോപ്പുകളും അതുപോലെ ഫ്രഞ്ച് ഫർണിച്ചറുകളും എല്ലാം ഇവിടെ കാണാനായിട്ട് പറ്റും.
കാണാനുള്ളതല്ലേ. ഉം. നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതല്ലേ ഇങ്ങനെ ഒരു അമ്പലത്തിലേക്ക്
എല്ലാം ചെറിയ ചെറിയ സ്റ്റാളുകളാണ്, പക്ഷെ എല്ലാം മനോഹരമായിട്ടാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
അത് കലക്കനുണ്ട് ഫോട്ടോ.
നല്ല മനോഹരമായൊരു ശില്പമാണിത്. പുറത്തും ഇതുപോലെ ചില ഇൻസ്റ്റലേഷൻസൊക്കെ കാണാം.
കംപ്ലീറ്റ് അങ്ങനെയല്ലേ.
പൂക്കളും ചെടികളും ഒക്കെ ഇവിടെ നമുക്ക് അനേകം കാണാൻ പറ്റുന്നുണ്ട്. നമുക്കവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കാം. ചെറിയ ഡോളുകളും ഒക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ ഇത് പെയിൻറ്റിങ് സെക്ഷനാണ്. പ്രത്യേക രീതിയിലുള്ള കരകൗശല വസ്തുക്കളും അതുപോലെ ടർക്കിഷ് പെയിൻറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുള്ള പലതും ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻറ്റിക് ഫർണിച്ചറുകൾ.
ഫ്രഞ്ചുകാർ പോയ സ്ഥലത്ത്
ഇവിടെ മലയാളത്തിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you എന്നുള്ളതിൻ്റെ എല്ലാ ഭാഷയിലും എഴുതിയിരിക്കുകയാണ്.
മലയാളത്തിൽ മലയാളത്തിൽ ഞാൻ നിന്നെ മോഹിക്കുന്നു എന്നാണ് എഴുതിയേക്കണത്.
മലയാളത്തിലും അവിടെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാം.
ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഞാൻ നിന്നെ മോഹി.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് രണ്ട് സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്.
ആ
ഇത് മറ്റൊരു സ്റ്റാളാണിത്.
ഇത് ഒരു ആൻറ്റിക് ഹൗസാണ്, ഒരു ട്രഡീഷണൽ ഫ്രഞ്ച് ഹൗസ് ആണ് ഇപ്പോൾ നമ്മളാ കണ്ടത്.
ഇല്ല ഇല്ല.
ഇത് ശില്പങ്ങളുടെ ഒരു സ്റ്റാളാണ്. നിരവധി ശില്പങ്ങൾ, ഇതുപോലെയുള്ള ശില്പങ്ങളിങ്ങനെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല മനോഹരമാണ് ഈ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും ഇവിടെ അധികം സമയം നിന്നില്ല. പെട്ടെന്ന് തന്നെ ഒരു കാഴ്ചകൾക്ക് ശേഷം നമ്മൾ ഇന്നിപ്പോൾ തിരികെ പോവുകയാണ്. പഴയ കാലത്തെ ഒരു വണ്ടി, വില്ലുവണ്ടി പോലെയുള്ള വണ്ടിയൊക്കെ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കാഴ്ചയോടുകൂടി ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത വീഡിയോയായി വരുമ്പോഴേക്കും ഗുഡ് ബൈ.